നമസ്കാരം. കുറ്റകൃത്യങ്ങളുടെയും നിയമലംഘനങ്ങളുടെയും നീതി നിഷേധങ്ങളുടെയും സത്യാവസ്ഥകൾ തേടിക്കൊണ്ട് പോലീസ് ഫയൽസ് ആരംഭിക്കുന്നു. കിഡ്നി റാക്കറ്റ് സജീവം, അന്യസംസ്ഥാനക്കാരുടെ വൃക്ക കവരാൻ ശ്രമം. വിദ്യാർത്ഥിനിയെ അപമാനിക്കാൻ ശ്രമിച്ച ബസ് കണ്ടക്ടർ അറസ്റ്റിൽ. മാഹിയിൽ ബൈക്കിൽ കടത്തിയ മദ്യം പിടികൂടി. അഴിമതി ആരോപണം, കോൺഗ്രസിനെതിരെ മാനനഷ്ട കേസ്. പോലീസ് ഫയൽസ് വിശദമായി. കിഡ്നി റാക്കറ്റ് സജീവമായി തുടരുന്നു. തുണിക്കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ബംഗാൾ സ്വദേശികളുടെ വൃക്കയെടുക്കാൻ ശ്രമം. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആലുവയിൽ നിന്ന് ജോലിക്ക് പോയ നാല് അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് തിരുപ്പൂരിൽ രണ്ടു ദിവസം ബന്ദികളാക്കി വെച്ചത്. അവിടെ നിന്ന് സാഹസികമായി രക്ഷപ്പെട്ടവർ ആലുവയിലെത്തി പോലീസിനെ വിവരമറിയിച്ചു. സംഭവം നടന്നത് തിരുപ്പൂരായതിനാൽ അവിടുത്തെ പോലീസിൽ പരാതി നൽകാനാണ് ആലുവ പോലീസ് ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ സ്വദേശികളായ ഹക്കിം ഷേഖ് ഉൾപ്പെടെ ആറുപേരാണ് ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ ബന്ദികളാക്കപ്പെട്ടത്. ഹക്കിം ഷേഖിന്റെ സഹോദരൻ അജുൽ ഇസ്ലാം ആലുവയിലെ ഒരു കെ എസ് ഇ ബി കോൺട്രാക്ടറുടെ പണിക്കാരനാണ്. ഇവിടെ ജോലി ചെയ്യുന്നതിനിടെ പരിചയപ്പെട്ട ഒരു അസം സ്വദേശിയാണ് തിരുപ്പൂരിൽ തുണിക്കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്തത്. പ്രതിമാസം പതിനായിരം രൂപയും ഭക്ഷണവും താമസ സൗകര്യവുമായിരുന്നു വാഗ്ദാനം. തുടർന്നാണ് അജുൽ ഇസ്ലാം സഹോദരനായ ഹക്കീമിനെയും സുഹൃത്തുക്കളായ മറ്റ് മൂന്നുപേരെയും വിളിച്ചു വരുത്തി അസാം സ്വദേശിക്കൊപ്പം തിരുപ്പൂരിലേക്ക് വിട്ടത്. അവിടെ ചെന്നപ്പോഴാണ് ഇത്തരത്തിൽ രണ്ട് ബംഗാളികൾ കൂടി ബന്ദികളാക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞത്. വിശാലമായ പറമ്പിന് നടുവിൽ ഒരു വീട്ടിലാണ് ഇവരെ പാർപ്പിച്ചത്. രണ്ടു ദിവസം ഇവിടെ ബന്ദിയാക്കപ്പെട്ടു. ചെന്നൈയിലെ ആശുപത്രിയിൽ പോയി ഒരു വൃക്ക കൊടുക്കാൻ സന്നദ്ധമായാൽ എൺപതിനായിരം രൂപ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനെ എതിർത്തപ്പോൾ കാവൽക്കാർ ഇവരെ ആക്രമിക്കുകയും ചെയ്തു. ബന്ദിയാക്കപ്പെട്ട ഒരാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണിലൂടെ അജുൽ ഇസ്ലാമിന് വിവരമറിയിച്ചു. ഇതിനുശേഷം കാവൽക്കാർ മയങ്ങിക്കിടന്നപ്പോൾ അവരെ ആക്രമിച്ച് തിരുപ്പൂർ ടൗണിലെത്തുകയായിരുന്നു. ഇവരെ തിരുപ്പൂരിലേക്ക് കൊണ്ടുപോയ ആളുടെ മൊബൈൽ നമ്പർ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്.
വടകരയിൽ വിദ്യാർത്ഥിനിയെ കയറി പിടിക്കാൻ ശ്രമിച്ച കണ്ടക്ടർ പിടിയിൽ. ആയഞ്ചേരി സ്വദേശി ചെറുവതിർ സജിനാണ് പിടിയിലായത്.
Vadakara S I P C ഹരീഷും സംഘവുമാണ് സജിനെ അറസ്റ്റ് ചെയ്തത്. വടകര അയഞ്ചേരി റൂട്ടിലോടുന്ന റോഡ് കിങ് ബസ്സിലെ കണ്ടക്ടറാണ് ഇയാൾ. ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ ഇയാൾ കയറി പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ചിറമുക്ക് സ്റ്റോപ്പിൽ ഇറങ്ങിയ കുട്ടി പിതാവിനോട് സംഭവം പറഞ്ഞതോടെ നാട്ടുകാരും പിതാവും ചേർന്ന് ബസ് തടഞ്ഞു നിർത്തി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പ്രതിയെ വടകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് അയച്ചു.
മാഹിയിൽ നിന്ന് ബൈക്കിൽ കടത്തിയ നാൽപ്പത്തിരണ്ട് കുപ്പി മദ്യം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് വടകര സ്വദേശി രാജേഷ് അറസ്റ്റിലായി.
മാഹിയിൽ നിന്നും ബൈക്കിൽ കടത്തിയ നാൽപ്പത്തിരണ്ട് കുപ്പി വിദേശമദ്യവുമായാണ് യുവാവ് വടകര എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ബൈക്കോടിച്ച യഥാർത്ഥ കടത്തുകാരൻ എക്സൈസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞു. വടകര മുനിസിപ്പാലിറ്റിയിലെ മാക്കൂൽപ്പാറയുള്ള പറമ്പത്ത് രാജേഷാണ് പിടിയിലായത്. ഇയാളോടൊപ്പമുണ്ടായിരുന്ന മാക്കൂൽ കൃഷ്ണപുരം വിനീഷ് കുമാറാണ് രക്ഷപ്പെട്ടത്. ഇരുവരെയും പ്രതി ചേർത്ത് എക്സൈസ് കേസെടുത്തു. വലിയ ബാഗിലാക്കിയ മദ്യം യമഹ ബൈക്കിൽ ഇരുവർക്കുമിടയിൽ സൂക്ഷിച്ചാണ് മാഹിയിൽ നിന്നും വടകരയ്ക്ക് പുറപ്പെട്ടത്. ഇതു സംബന്ധിച്ച് വിവരം കിട്ടിയ എക്സൈസ് സംഘം ചോറോട് പുഞ്ചിരിമില്ലിൽ ബൈക്ക് തടഞ്ഞ് പിടികൂടുകയായിരുന്നു. രണ്ടുപേർ മാത്രമേ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നുള്ളൂ. ഇക്കാരണത്താൽ ഇവരെ തട്ടിമാറ്റി വിനീഷ് കുമാർ കടന്നുകളഞ്ഞു. മദ്യം കടത്താൻ ഉപയോഗിച്ച ബൈക്ക് വിനീഷിന്റേതാണ്. ഇയാളുടെ മൊബൈൽ ഫോണും എക്സൈസിന് ലഭിച്ചു.
വടകരയിൽ യു ഡി എഫ് നേതൃത്വത്തിനെതിരെ നഗരസഭാ ചെയർപേഴ്സന്റെ മാനനഷ്ട കേസ്. വടകര നഗരസഭയിൽ ബി ഒ ടി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ അഴിമതി നടത്തിയെന്ന പേരിൽ ലഘുലേഖ ഇറക്കിയെന്നാരോപിച്ചാണ് chairperson P P Ranjini Vadakara ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
വടകര നാരായണ നഗരത്തിൽ നഗരസഭ ബി ഒ ടി അടിസ്ഥാനത്തിൽ പണിത കെട്ടിട സമുച്ചയത്തിന്റെ പേരിൽ നഗരസഭാ ചെയർപേഴ്സണായ പി പി രഞ്ജിനി അഴിമതി നടത്തിയെന്ന ആരോപണത്തിനെതിരെയാണ് ചെയർപേഴ്സൺ രംഗത്തെത്തിയത്. താൻ അഴിമതി നടത്തിയതായി കാണിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി യു ഡി എഫ് ലഘുലേഖകൾ വിതരണം നടത്തിയതായും ഇതോടെ തനിക്ക് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും കാണിച്ചാണ് പി പി രഞ്ജിനി വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിനു മുൻപാകെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തത്.
പ്രതിപക്ഷ ആരോപണത്തെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. എന്നാൽ യു ഡി എഫ് അടിച്ചിറക്കിയ ലഘുലേഖയിൽ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയ കേസിൽ ഒന്നാം പ്രതി താനാണെന്ന് ആരോപിക്കുന്നതായും തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന തരത്തിലുമാണ് പരാമർശങ്ങളെന്നും ഈ സാഹചര്യത്തിലാണ് മാനനഷ്ട കേസ് നൽകിയതെന്നും പി പി രഞ്ജിനി പറഞ്ഞു.
യു ഡി എഫ് ഒരു നോട്ടീസ് അടിച്ചിറക്കിയതിൽ എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന തരത്തിൽ, മാനഹാനി വരുത്തുന്ന തരത്തിൽ അടിച്ചിറക്കിയ നോട്ടീസിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിൽ വിജിലൻസ് നേരിടുന്ന ഒന്നാം പ്രതിയാണ് ചെയർപേഴ്സൺ പി പി രഞ്ജിനി എന്ന തര എന്ന തരത്തിൽ അടിച്ചിറക്കിയത് കണ്ടതുകൊണ്ട് ഞാനതിന് മാനനഷ്ട കേസ്, എനിക്ക് മാനഹാനി വന്നിട്ടുണ്ട്. ഈ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാനുള്ള ഒരു ശ്രമം അതിൽ നന്നായി വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ വലിയ വിഷമം, മനോവിഷമം കൃത്യമായി അനുഭവിക്കുന്നുണ്ട്. എന്തായാലും മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്, ഇന്ന് ഫയൽ ചെയ്തിട്ടുണ്ട്, ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്, എൻ്റെ പരാതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്.
വടകര നഗരസഭ U D F convener E S C രഞ്ജിത്തിനെതിരെയാണ് case file ചെയ്തിരിക്കുന്നത്. പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി കേസ് നവംബർ പതിനൊന്നിന് പരിഗണിക്കും. വടകര നഗരസഭയുടെ ബി ഒ ടി കെട്ടിട നിർമ്മാണം മുൻപ് തന്നെ വിവാദമായിരുന്നു. കെട്ടിട നിർമ്മാണ കമ്പനിക്ക് പതിനേഴ് കോടി രൂപയുടെ ഇളവ് നൽകിയെന്നും ഇത് നഗരസഭയ്ക്ക് നഷ്ടമുണ്ടാക്കിയെന്നും ആരോപണമുയർന്നിരുന്നു. നിർമ്മാണം കൃത്യസമയത്ത് നടത്താത്ത വകയിൽ കമ്പനി നഗരസഭയ്ക്ക് നൽകേണ്ട പിഴയാണ് ചെയർപേഴ്സൺ ഇടപെട്ട് ഇളവ് നൽകിയത്. ഇതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് നഗരസഭായോഗത്തിൽ കയ്യാങ്കളി വരെ നടന്നിട്ടുമുണ്ട്. ഇക്കാരണത്താൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. ഈ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടന്നുവരികയുമാണ്. സംഭവത്തിൽ കേസെടുക്കുകയോ പ്രതി ചേർക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പി പി രഞ്ജിനി പറയുന്നത്. ഇതിനിടെയാണ് പുതിയ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്.
പോലീസ് ഫയൽസിൽ ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം ബോഡോ തീവ്രവാദി പിടിയിൽ. സദാചാര പോലീസ് ചമഞ്ഞ മർദ്ദനം, അഞ്ചു പേർ പിടിയിൽ. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. ഒളിവിലായിരുന്ന ബോഡോ തീവ്രവാദി കക്കോടിയിൽ പിടിയിലായി. ബോഡോ തീവ്രവാദികളുടെ national organising secretary V L ദിങ്കയാണ് പിടിയിലായത്.
കക്കോടുമുക്കിലെ ഒരു വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ബോഡോ തീവ്രവാദി. പട്ടിണി കാരണം പലായനം ചെയ്ത ദിൻഗെ ഇവിടെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഇന്റലിജൻസും ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ സൈന്യവുമായി ഏറ്റുമുട്ടൽ നടത്തിയ ബോഡോ തീവ്രവാദ സേനയിൽ ദിൻഗ ഉണ്ടായിരുന്നതായാണ് സൂചന. ദിൻഗയെ ഉടൻ അസം പോലീസിന് കൈമാറും. National Democratic Front of Bodoland വിഭാഗത്തിന്റെ നാഷണൽ ഓർഗനൈസിംഗ് സെക്രട്ടറിയും ഗ്രൂപ്പ് കമാൻഡറുമാണ് ദിൻഗ.
രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഓൾ ഔട്ടിൽ നിലംപരിശായി പോയ ഗ്രൂപ്പാണിത്. അരിയാഹാരം പ്രധാന ഭക്ഷണമായ ഇവർ ഭക്ഷണത്തിനായാണ് തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലേക്ക് പലായനം ചെയ്തത്. ഒരു മാസമായി കക്കോടിമുക്കിൽ വാർക്കപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു ഇയാൾ. ബോഡോ കരാർ അംഗീകരിക്കാത്ത Bodo Security Force National Democratic Front of Bodoland എന്ന പേരിൽ സംഘടിച്ച് ഇന്ത്യൻ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. പിന്നീട് ഇത് സബ്ജിത്ത്, സോയാങ്കവാർ തുടങ്ങി പത്തിലധികം ഗ്രൂപ്പുകളായി പിരിഞ്ഞു. ഇതിൽ സബ്ജിത്ത് ഗ്രൂപ്പിന്റെ നേതാവാണ് ദിൻഗെ എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിക്കുന്ന വിവരം.
ടി പി ചന്ദ്രശേഖരന്റെ വള്ളിക്കാട്ടുള്ള സ്മാരക സ്തൂപത്തിന് നേരെ ആക്രമണം. സ്തൂപത്തിന് മുകളിൽ സ്ഥാപിച്ച ചന്ദ്രശേഖരന്റെ ഫോട്ടോ അക്രമികൾ നശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ സി പി എം ആണെന്ന് ആർ എം പി നേതാവ് കെ കെ രമ ആരോപിച്ചു. എന്നാൽ സംഭവത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രതികരിച്ചു.
വടകരയിലെ വള്ളിക്കാട്ടുള്ള ചന്ദ്രശേഖരന്റെ സ്തൂപത്തിന് നേരെയാണ് ആക്രമണം. പുലർച്ചെയായിരുന്നു സംഭവമെന്ന് കരുതുന്നു. ഈ വർഷം രണ്ടാം തവണയാണ് സ്മൃതി മണ്ഡപത്തിനു നേരെ ആക്രമണം നടക്കുന്നത്. ആഗസ്റ്റിലുണ്ടായ ആക്രമണത്തിൽ സ്തൂപത്തിന്റെ മുകളിലെ നക്ഷത്രവും ബോർഡും തകർത്തിരുന്നു. പകരം സ്ഥാപിച്ച ഫോട്ടോയാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ അടങ്ങാത്ത പകയാണ് ആക്രമണത്തിനു പിന്നിലെന്ന് ആർ എം പി നേതാവ് കെ കെ രമ ആരോപിച്ചു. അതേസമയം ആക്രമണത്തിൽ സി പി എമ്മിന് പങ്കില്ലെന്ന് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ അറിയിച്ചു. ആർ എം പി തകർച്ചയെ നേരിടുന്ന സന്ദർഭങ്ങളിലെല്ലാം കോൺഗ്രസുമായി ചേർന്ന് ഇത്തരം നീക്കങ്ങൾ ആർ എം പി നടത്താറുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇത് ഏതെല്ലാം ഘട്ടത്തിൽ ആ ഒരു മേഖലയിൽ അവിടുത്തെ ഇവർക്ക് ഒരു ദുർബലത നേരിട്ടിട്ടുണ്ടോ, അവർക്ക് പിടിച്ചു നിൽക്കുന്നതിന് എന്തെങ്കിലും ഒരു പ്രചാരവേല നടത്തണമല്ലോ. അതിന് പിന്നെ ഈ കോൺഗ്രസിൻ്റെ വിശേഷിച്ച് അവിടുത്തെ എം പി മുല്ലപ്പള്ളി, അദ്ദേഹമാണ് ഇവരുടെ അവിടുത്തെ ഗോഡ് ഫാദർ. അപ്പോൾ അത് എല്ലാം കൂടി ആലോചിച്ചിട്ട് ചില പിന്നെ കാര്യങ്ങൾ അവർ പലപ്പോഴും ഒപ്പിച്ചെടുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് സി പി എമ്മിന് ഇതിലെന്ത് കാര്യമിരിക്കുന്നു?
കഴിഞ്ഞ തവണ സ്തൂപം തകർത്തതിനു ശേഷം ഇവിടെ സ്ഥിരമായി പോലീസ് കാവൽ ഏർപ്പെടുത്തുമെന്നും C C T V camera സ്ഥാപിക്കുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.
ഒരു കാര്യം അസന്ദിഗ്ധമായി പറയാൻ ഞാനിവിടെ ഉദ്ദേശിക്കുകയാണ്. ടി പിയുടെ സ്തൂപത്തിന് വരുന്ന ഓരോ ആക്രമണങ്ങളും അങ്ങേയറ്റം വേദനയോടുകൂടിയാണ് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും നോക്കിക്കാണുന്നത്.
ഭൂമിയോളം ഞങ്ങൾ ക്ഷമിക്കുകയാണ്. നിയമപരമായുള്ള നിലപാടുകളിലൂടെ സംവിധാനങ്ങളെയാണ് ഞങ്ങൾ ഈ ഇത്രയും കാലം ഉപയോഗപ്പെടുത്തിയത്. നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുകയും നിയമം പാലിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവർ അത്തരം ക്രിമിനലിസകളെ ക്രിമിനലുകളെ നിലത്തു നിർത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നടപടികളും എടുത്തിട്ടില്ലെങ്കിൽ നിയമം ജനങ്ങൾക്ക് കയ്യിലെടുക്കേണ്ടുന്ന രൂപത്തിലേക്ക് അവസ്ഥ വള്ളിക്കാട്ടിൽ സംജാതമാകും. അതിനുത്തരവാദികൾ ഈ വടകരയിലെ പോലീസിലായിരിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവും വേണ്ട.
വടകരയിൽ സദാചാര പോലീസ് ചമഞ്ഞ യുവാവിനെ മർദ്ദിച്ച കേസിൽ അഞ്ചു പേർ പോലീസ് പിടിയിൽ. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വടകര ആവളയിലെ കല്യാണ വീട്ടിൽ നിന്ന് കൂടെ പഠിച്ച പെൺകുട്ടിയെ വടകരയിലെ വീട്ടിലേക്ക് ഓട്ടോയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഓട്ടോ ഡ്രൈവറായ ആവളയൻ സ്വദേശി അനൂപിനെ ബൈക്കിൽ പിന്തുടർന്നെത്തിയ അഞ്ചംഗ സംഘം മർദ്ദിച്ചത്. തിരുവള്ളൂർ പെട്രോൾ പമ്പിന് സമീപം ബൈക്കുകൾ ഓട്ടോയ്ക്ക് കുറുകെയിട്ടായിരുന്നു മർദ്ദനം. ആവളയിൽ നിന്നെത്തിയ മൂന്നുപേരും തിരുവള്ളൂരിലുണ്ടായിരുന്ന രണ്ടുപേരും ചേർന്നാണ് അനൂപിനെ മർദ്ദിച്ചത്. സാരമായി പരിക്കേറ്റ അനൂപിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആവളയുള്ള ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയ അന്യക്കാരൻ, അയാൾ അവിടെ വെച്ചിട്ട് അയാളെ കൂടെ പഠിച്ച ആവള യു പി ഹൈസ്കൂളിൽ അയാളെ കൂടെ പഠിച്ച അവളെ അവൻ്റെ ഓട്ടോറിക്ഷ കയറ്റി വടകരയ്ക്ക് വരുന്ന സമയം തിരുവള്ളൂർ പെട്രോൾ പമ്പിനടുത്ത് വെച്ച് ആവളയിൽ നിന്നും പിന്തുടർന്ന് വന്ന ആറേഴ് മോട്ടോർ സൈക്കിൾ പിന്തുടർന്ന് വന്ന ആളുകൾ ഇവരെ തടഞ്ഞു വെച്ച് അടിച്ചു. അതിനുശേഷം തിരുവള്ളൂരിലെ അത്യാവശ്യം ആൾക്കാരും കൂടി കൊടുത്ത് അവരും കൂടി അടിച്ച് പരിക്കേൽപ്പിച്ചു എന്നാണ് പരാതി.
സംഭവവുമായി ബന്ധപ്പെട്ട് ആവള സ്വദേശികളായ ആദിൽ, മുഹമ്മദ് ഹറീസ്, സൈഫുദ്ദീൻ, മൻസൂർ, തിരുവള്ളൂർ തെക്കേ മാച്ചിലോട്ട് ഹാരിസ് എന്നിവരെ Vadakara S I P S സരീഷും സംഘവും അറസ്റ്റ് ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കോതമംഗലത്ത് ഒന്നേകാൽ കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. ആലപ്പുഴ ആര്യാടുകരയിൽ മണിമംഗലത്ത് ജോസ് ആന്റണിയാണ് എക്സൈസിന്റെ പിടിയിലായത്. രണ്ട് കൊലക്കേസുകളിൽ പ്രതിയായ ഇയാൾ ആലപ്പുഴയിൽ വിദ്യാർത്ഥികൾക്കിടയിലാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്.
രണ്ട് കൊലപാതക കേസുകളിലെ പ്രതിയും ആലപ്പുഴയിൽ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിവന്നിരുന്ന യുവാവിനെ കോതമംഗലത്ത് വെച്ച് ഒന്നേകാൽ കിലോ കഞ്ചാവ് സഹിതം എക്സൈസ് സംഘം പിടികൂടി. ആലപ്പുഴ ആര്യാടുകരയിൽ മണിമംഗലത്ത് വീട്ടിൽ കാലൻ ജോസഫ് എന്നറിയപ്പെടുന്ന ജോസ് ആന്റണിയെയാണ് കോതമംഗലത്ത് എക്സൈസ് ഇൻസ്പെക്ടർ സിറിൽ കെ മാത്യുവിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ കുമളിയിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്.
യുവതിയെ ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിന് ഭർത്താവടക്കം മൂന്ന് പേർക്ക് കുത്തേറ്റു. അനാഥ പെൺകുട്ടിക്ക് പീഡനം. കാണാം ഇടവേളയ്ക്ക് ശേഷം. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. വടകരയിൽ യുവതിയെ ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഭർത്താവിനും യുവതിയുടെ രണ്ട് സഹോദരന്മാർക്കും കുത്തേറ്റു. ഭർത്താവിന്റെ നില ഗുരുതരമാണ്.
ചോറോട് പഞ്ചായത്തിലെ മുട്ടുങ്ങൽ മീത്തലങ്ങാടി ബീച്ചിലാണ് സംഭവം. അക്രമികളിൽ ഒരാളെ നാട്ടുകാർ കൈയോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ചേരന്റെവിടെ ഷാജി, ഭാര്യ സഹോദരന്മാരായ തരക്കാത്തീന്റെവിടെ മസ്ബൂത്ത്, സിദ്ദീഖ് എന്നിവർക്കാണ് കുത്തേറ്റത്. മൂന്നുപേരെയും കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറിന് കുത്തേറ്റ് ഗുരുതരാവസ്ഥയിലായ ഷാജി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഇദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. അഞ്ചു പേരടങ്ങിയ സംഘമാണ് അക്രമം നടത്തിയതെന്ന് പറയുന്നു. ഇവരിൽ ഒരാളും സമീപവാസിയുമായ വരയ്ക്കു താഴെ റയീസാണ് കസ്റ്റഡിയിലുള്ളത്. യുവതിയെ ശല്യം ചെയ്തതിനെ ചൊല്ലി നാട്ടിൽ കശപിശ നടന്നിരുന്നു. ഈ സംഭവം പറഞ്ഞു തീർക്കാമെന്നാവശ്യപ്പെട്ട് റയീസും കൂട്ടരും ഷാജിയുടെ വീട്ടിലെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിലാണ് അക്രമം നടന്നത്. ആയുധവുമായി എത്തിയവർ ഷാജിയെ കുത്തിവീഴ്ത്തി. തടയാൻ ശ്രമിക്കുമ്പോഴാണ് മസ്ബൂത്തിനും സിദ്ദീഖിനും കുത്തേൽക്കുന്നത്. ബഹളത്തിനിടെ അക്രമ സംഘത്തിലെ മറ്റുള്ളവർ കാറിൽ കയറി സ്ഥലം വിട്ടു. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരനായ റയീസിനെ Vadakara S I P S ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊട്ടേഷൻ സംഘമാണ് അക്രമ സംഘത്തിലെന്ന് സംശയിക്കുന്നു.
കോതമംഗലത്ത് വ്യാജ ചാരായവുമായി ഒരാൾ പിടിയിൽ. കുട്ടമ്പുഴ കല്ലേലിമേട് സ്വദേശി പൈനാടത്ത് ഡേവിസാണ് പോലീസിന്റെ പിടിയിലായത്. അഞ്ച് ലിറ്റർ ചാരായവും മുപ്പത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജചാരായ നിർമ്മാണം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. കോതമംഗലം പോലീസ് നടത്തിയ റെയ്ഡിൽ വ്യാജചാരായം നിർമ്മിച്ച ആളെയും മുപ്പത് ലിറ്റർ വാഷും അഞ്ച് ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും സഹിതം കസ്റ്റഡിയിലെടുത്തു. കുട്ടമ്പുഴ കല്ലമേട് സ്വദേശി പൈനേടത്ത് ഡേവിസിനെയാണ് പിടികൂടിയത്. Kothamangalam C I K M Sajeev, Kuttampuzha S I R Rajesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
ആലുവയിലെ അനാഥാലയത്തിലെ അന്തേവാസിയായ യുവതിയെ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ആഷിഫ് അറസ്റ്റിലായി.
ആലുവ അനാഥാലയത്തിലെ അന്തേവാസിയായ മാനസികാസ്വാസ്ഥ്യമുള്ള പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്ത പ്രതിയാണ് അറസ്റ്റിലായത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കോഴിമണി വീട്ടിൽ മുസ്തഫയുടെ മകൻ ആഷിഫിനെയാണ് Aluva C I T B വിജയനും സംഘവും അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുമായി അടുപ്പത്തിലായ പ്രതി അനാഥാലയത്തിലെത്തി കല്യാണക്കാര്യം സംസാരിക്കാനാണെന്ന് പറഞ്ഞ് പുറത്തിറക്കിയാണ് ബലാത്സംഗം ചെയ്തത്. പിന്നീട് മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.
പിന്നീട് വീണ്ടും കളമശ്ശേരിയിലേക്ക് വരുന്ന വഴി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പിടിയിലായത്. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായ പ്രതി സ്വന്തം പേര് മാറ്റിപ്പറഞ്ഞാണ് പെൺകുട്ടിയുമായി പരിചയത്തിലായത്. സ്വന്തം നാട്ടിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ കേസും വാറണ്ടുമുള്ളതിനാൽ നാട്ടിൽ നിന്ന് ഒളിച്ചുമാറി കളമശ്ശേരിയിൽ ബേക്കറി പണിയും മറ്റുമായി കഴിഞ്ഞുവരികയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പത്ത് മാസം മുമ്പ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ച കൊല്ലം കോർപ്പറേഷൻ മുൻ കൗൺസിലർ ബെഞ്ചമിന്റെ മൃതദേഹം ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മകന്റെ പരാതിയെ തുടർന്ന് ഹൈക്കോടതിയിലാണ് പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശം നൽകിയത്.
കൊല്ലം കോർപ്പറേഷനിലെ തെക്കുംഭാഗം ഡിവിഷൻ മുൻ കൗൺസിലർ താന്നി സ്ലോബിൻ വില്ലയിൽ ബെഞ്ചമിന്റെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് ബെഞ്ചമിൻ മരിച്ചത്. ചെമ്മീൻ ഷെഡിനോട് ചേർന്നുള്ള പുരയിടത്തിൽ ഒരു വിഭാഗം ആൾക്കാർ ബെഞ്ചമിനെ തടഞ്ഞു വെച്ചപ്പോൾ ഇയാൾ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നത്രേ. വസ്തുവിന്റെ പേരിലുള്ള സംഘർഷത്തെ തുടർന്നായിരുന്നു ഇത്.
മീറ്റിംഗിൽ മാതൃഇടവകയായി ഇരവിപുരത്തിൽ നിന്നും നമുക്ക് കിട്ടേണ്ട ഓഹരി വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ മിനിറ്റ്സിൽ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സമയത്തെല്ലാം ഞങ്ങളോടൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് ഇത് പോയി എഴുതി വാങ്ങിച്ചത്. അതിനെയാണ് അച്ഛൻ ചോദ്യം ചെയ്തതിനോടൊപ്പം കമ്മിറ്റി അംഗങ്ങൾ നിന്നത്. പക്ഷേ അതൊരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലോ മുൻ വൈരാഗ്യത്തിന്റെ പേരിലോ ചെയ്തതല്ല. അപ്പോഴുണ്ടായ പ്രകോപനപരമായ രീതിയിൽ ഞങ്ങളോട് പെരുമാറിയതിനനുസരിച്ചാണ് വൈദികൻ നിതേശൻ പെരുമാറിയിരിക്കുന്നത്.
എന്നാൽ മരണത്തിൽ ദുരൂഹത ആരോപിച്ചും ദേഹോപദ്രവമേറ്റാണ് ബെഞ്ചമിൻ മരിച്ചതെന്നും ചൂണ്ടിക്കാട്ടി മകൻ സ്ലോബിൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
ഇവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരെയും കൊണ്ട് അതിനകത്ത് അവർക്ക് എതിർപ്പുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വച്ച് പതിനാറോളം കമ്മിറ്റിക്കാരെ ഉൾപ്പെടെ എൻ്റെ അപ്പച്ചനെ ഉൾപ്പെടെ ഫോണിൽ വിളിച്ച് അവിടെ കൊണ്ട് കൊണ്ട് വരുത്തിയിട്ട് അവിടെ വെച്ച് ഹരാസ് ചെയ്യുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുകയും ഹരാസ് ചെയ്യും. അപ്പോൾ അച്ഛൻ അപ്പച്ചൻ ഹാർട്ട് രോഗിയാണ്.
വൻ പോലീസ് സാന്നിധ്യത്തിലാണ് ബെഞ്ചമിന്റെ മൃതദേഹം സെന്റ് മൈക്കിൾസ് പള്ളി സെമിത്തേരിയിൽ നിന്നെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ ഫോറൻസിക് ഡയറക്ടർ ഡോക്ടർ രമയുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്.
അക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെയുള്ള നിലയ്ക്കാത്ത ശബ്ദമായ പോലീസ് ഫയൽസിന്റെ ഈ ആഴ്ചയിലെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾ കാണാതെ പോയ കാഴ്ചകൾ അറിയിച്ച പ്രേക്ഷകർക്കും പോലീസ് ഫയൽസിന്റെ യാത്രയിൽ പങ്കുചേരാം. ബന്ധപ്പെടേണ്ട വിലാസം: the producer, police files, Jeevan T V, Palarivattom, Kochi ഇരുപത്തിയഞ്ച്. Email police files at Jeevan dot T V. ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളുംസത്യത്തിൻറെ സമഗ്രതയുമായി പോലീസ് ഫയൽസ് ഇനി അടുത്ത വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.